Kerala സർക്കാർ ആയുഷ് വകുപ്പ്, നാഷണൽ ആയുഷ് മിഷൻ എന്നിവയുടെ നേതൃത്വത്തിൽ ആയുഷ് ഹെൽത്ത് ക്യാമ്പയിനുകൾ നടത്തുന്നു. ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെ ആദ്യ ക്യാമ്പയിൻ നാളെ ടൗൺ സ്ക്വയറിൽ നടക്കും. ആരോഗ്യകരമായ ഭക്ഷണം, മതിയായ വ്യായാമം, കൃത്യമായ ഉറക്കം, ആരോഗ്യ പരിപാലനം എന്നിവയിലൂന്നിയ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ബോധവൽക്കരണമാണ് ലക്ഷ്യമിടുന്നത്. ജീവിതശൈലി രോഗനിർണയം നടത്തി ആയുഷ് ഹെൽത്ത് കാർഡ് വിതരണം ചെയ്യും. ആരോഗ്യ സ്ഥാപനങ്ങളിലെ യോഗ ക്ലബ്ബുകൾ അവതരിപ്പിക്കുന്ന യോഗ ഡാൻസ്, ഫുഡ് എക്സ്പോ, ആയുഷ് ആരോഗ്യ സ്ഥാപനങ്ങളിലെ വിവിധ പദ്ധതികളെ പരിചയപ്പെടുത്തൽ എന്നിവ ഉണ്ടായിരിക്കും. രാവിലെ ഒമ്പത് മുപ്പതിന് നഗരസഭാ അധ്യക്ഷൻ ഇ വി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് doctor E P Rajeevan, doctor V V Charutha, doctor M Deepna, doctor Muhammad Sayyid എന്നിവർ ശ്രീകണ്ഠാപുരം പ്രസ് ഫോറത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നാഷണൽ ആയുഷ് മിഷൻ, ആയുഷ് വകുപ്പ് എന്നിവയുടെ ഒരു തീരുമാനപ്രകാരം, കേരള സർക്കാരിൻ്റെ തീരുമാനപ്രകാരം എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഒരു ആയുഷ് ഹെൽത്തി ക്യാമ്പയിൻ സംഘടിപ്പിക്കുക എന്ന ഒരു തീരുമാനത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെ രണ്ട് സ്ഥലങ്ങളിൽ നമ്മൾ ഈ ആയുഷ് ഹെൽത്തി ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നാമത്തെ ക്യാമ്പയിനാണ് ഇരുപത്തൊന്നാം തീയതി ഈ ശ്രീകണ്ഠാപുരം ടൗൺ സ്ക്വയർ ടൗണിൽ നടക്കുന്നത്. കുറേ കാര്യങ്ങളുണ്ട്, അതിൻ്റെ ഒരു ഭാഗം അങ്ങനെ പോകുന്നുണ്ട്. നമ്മൾ ആയുഷ് വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് ആയുർവേദ, ഹോമിയോപ്പതി എന്നീ വിഭാഗങ്ങളിലെ ആരോഗ്യ പ്രവർത്തകർ ആണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഇരിക്കൂർ മണ്ഡലത്തിലെ ആയുഷ് സ്ഥാപനങ്ങൾ, ആയുർവേദ, ഹോമിയോപ്പതി ഇതിലെ ജീവനക്കാരാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഈ ക്യാമ്പയിനിൽ നമ്മളിവിടെ ശ്രീകണ്ഠാപുരത്ത് നടത്താൻ പോകുന്നത് ജീവിതശൈലി രോഗനിർണയം, അതിനോടൊപ്പം ഒരു ആയുഷ് ഹെൽത്ത് കാർഡ് വിതരണം, നമ്മുടെ ഉയരം, തൂക്കം, B M I, blood pressure, sugar എന്നിവയൊക്കെ പരിശോധിച്ച് ഒരു ഹെൽത്ത് കാർഡ് വിതരണം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം നമ്മുടെ ആയുഷ് സ്ഥാപനങ്ങളിലെ യോഗ ക്ലബ്ബുണ്ട്. യോഗയുടെ ഒരു പ്രാധാന്യം പ്രാധാന്യം ഉൾക്കൊള്ളിപ്പിക്കാൻ വേണ്ടി യോഗ ഡാൻസ് നടത്തുന്നു. അത് ഒരു നാലോളം ക്ലബ്ബുകളുണ്ട്. അതിൽ കുറേ കലാകാരികൾ അണിനിരക്കുന്ന യോഗ ഡാൻസ്, അതുപോലെ ഫുഡ്.
ഈ ക്യാമ്പയിനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്, ഒന്ന്, നമ്മുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് രോഗാതുരത കുറയ്ക്കുക, അല്ലെങ്കിൽ ജീവിതശൈലി രോഗങ്ങളുടെ നമ്മുടെ ചുറ്റുപാടുമുള്ള അതിന്റെ രോഗികളുടെ എണ്ണം കുറയ്ക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ജീവിതശൈലികളെ എങ്ങനെ മാറ്റം വരുത്താം, അതിലൂടെ ആഹാരം, നമ്മുടെ കൃത്യമായിട്ടുള്ള വ്യായാമം, അതുപോലെ തന്നെ ഉറക്കം, നമ്മുടെ കൃത്യമായിട്ടുള്ള ആരോഗ്യ സംരക്ഷണ ഉപായങ്ങൾ നമ്മൾ ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഒരു പ്രധാന ലക്ഷ്യം. അതുപോലെ തന്നെ.